ഇന്ന് നമുക്കൊരു Ganapathy സ്തുതി പരിചയപ്പെടാം. 1 2 3 4. തിരിച്ചും 1 2 3 4. ഇപ്പോൾ കാല് കിട്ടിക്കാണുന്നതായിരിക്കും. ഇനി കയ്യും കൂടെ ഒന്ന് പറയാം. നമ്മൾ വലത്തെ കാലാണ് എപ്പോഴും നമ്മൾ വലത് കാല് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ വലത് കാലിൻ്റെ കൈ മലർന്നിരിക്കും. നമ്മൾ ചവിട്ടുന്ന കാലിൻ്റെ കൈ എപ്പോഴും മലർന്നിരിക്കും. അപ്പോൾ 1. അടുത്ത സ്റ്റെപ്പിന് പക്ഷേ ഈ സ്റ്റെപ്പ് കൈ കമിഴ്ത്തി വയ്ക്കും. ഒന്നുകൂടെ കാണിക്കാം. 1 2 3 4. ഈ 3 വെക്കുമ്പോൾ ഈ കാലം എങ്ങനെയാണോ അതിൻ്റെ നേരെ ഇങ്ങനെ തന്നെ വരണം. അതായത് ഇങ്ങനെ വെക്കരുത്, ടീ പോലെ ഇങ്ങനെ വെക്കരുത്, കറക്റ്റ് അങ്ങനെ തന്നെ വെക്കണം. ഒന്നുകൂടെ കാണിച്ചു തരാം. 1 2. കണ്ടോ ഈ 2 വെച്ചത്? 1 ഇങ്ങനെയല്ല വെച്ചേ. 1 2 3 4. തിരിച്ചും 1 2 3 4. ഈ 3 സ്റ്റെപ്പിനെ നമ്മളിപ്പോൾ സർക്കിളിൽ നിന്ന് കളിക്കുകയാണെങ്കിൽ എല്ലാവരും ക്യൂ ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഇനി നമുക്ക് രണ്ട് പേർ കൂടി ഒന്ന് കളിച്ചു നോക്കാം. റെഡി? 1 2 3 4. 1 2 3 4. 1 2 3. ഒന്നുകൂടെ. 1 2 3 4. 1 2 3 4. കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് 1 2 3 രണ്ട് സൈഡിലേക്കും. അപ്പോൾ അതിൽ ഇതേപോലെ തന്നെ വലത്തെ കാലാണ് ആദ്യം വെക്കുന്നത്. അപ്പോൾ വലത്തെ കാലിൻ്റെ കൈ മലർന്നിരിക്കും. അതായത് വലത്തെ കാലിൻ്റെ കൈ മീൻസ് വലത്തെ കൈ മലർന്നിരിക്കും. ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രം താഴ്ന്നാൽ മതി. 1 2 3. ഇതിൻ്റെ ഈ 1 3 ഒരേ ലൈനിൽ വരും. അപ്പോൾ 2 ഫസ്റ്റ് 1 നമ്മൾ ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ട് വേണം വെക്കാൻ. 1 2 3. അല്ലെങ്കിൽ തിരിച്ച് ഇങ്ങനെയാണെങ്കിൽ 1 2 3 1 2 3. കണ്ടോ നമ്മൾ ഇറങ്ങി ഇറങ്ങി പോണുണ്ടോ? അപ്പോൾ അതങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ആ സർക്കിളിൽ നിന്ന് തന്നെ കളിക്കണമെങ്കിൽ 1 ഒരു അര അടി കയറ്റി വയ്ക്കും. 1 2 3 1 2 3. ഇതാണ് സ്റ്റെപ്പ്. ഇനി നമുക്ക് കളിച്ചു നോക്കാം. ഫസ്റ്റ് ഒരു ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കും കേട്ടോ. ഒന്നാമത്തെ ചവിട്ട് 1 2 3 4. 1 2 3 1 2 3. ഒന്നുകൂടി 1 2 3 1 2 3. ഇനി അടുത്തത് രണ്ട് കൈയും വെച്ചിട്ട് 1 2 3 4 1 2 3 4 1 2 3 4. മുമ്പ് കളിച്ചിട്ടുള്ള സ്റ്റെപ്പായിരിക്കും, നോക്കാം. 2 3 4 1 2 3 4. ഇത്രയും നമുക്ക് പാട്ടിൻ്റെ ഒപ്പം എങ്ങനെയാണ് കളിക്കുകയെന്ന് നോക്കാം.
ശ്രീ
നാഥൻ താനും വാണിയും വിരിഞ്ചനും ശ്രീ ഗുരുവരനുമേ അകതളിരിൽ. 1 2 3. ശ്രീഗണ. ഒന്നൂടെ. വാണി 4. ഇതാണ് ഒരു വരി. അടുത്ത വരി ഒരു 8 സ്റ്റെപ്പ്. 8-ന്റെ ഫസ്റ്റ് സ്റ്റെപ്പും സെക്കൻഡ് അതിന്റെ ഇരട്ടി 8 എടുക്കും. അപ്പോൾ 8 സ്റ്റെപ്പ്. ഇതിന്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആദ്യം പറയാം. നമ്മൾ ആദ്യം വെച്ച പോലെ തന്നെ 1, ഇതേപോലെ തന്നെ ഒരേ ലൈനിൽ വരണം. 1 2, അവിടെ തന്നെ കൈ. ഇനി 3 വെക്കുമ്പോൾ 3, ഈ സ്റ്റെപ്പ് കൈയും കാലും, കൈ ഇപ്പോൾ ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് എടുത്തിട്ട് ഈ സൈഡിലേക്ക് വരണം. ഇവിടെയല്ല വരേണ്ടത്, ഇവിടെ വരണം. 3 സ്റ്റെപ്പ്. 3ഉം 4ഉം ഇവിടെ തന്നെയായിരിക്കും. 5 6 ഇവിടെ, 7 8 മലർത്തി. ഒന്നുകൂടെ കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. തിരിച്ചും 1 2 3 4 5 6 7 8. സ്പീഡ് സ്റ്റെപ്പ് വെക്കുമ്പോൾ 1ഉം 3ഉം 7ഉം മാത്രം താഴ്ന്നാൽ മതി. അഞ്ചാമത്തെ സ്റ്റെപ്പ് താഴണ്ട. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇങ്ങനെയായിരിക്കും സ്പീഡ് സ്റ്റെപ്പ് വരിക. അപ്പോൾ നമുക്ക് ഒന്ന് കളിച്ചു നോക്കാം. കളി നോക്കട്ടെ. ഒന്നാമത്തെ സ്റ്റെപ്പ് 1 2 3 start. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7. Speed. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇനി നമുക്കിത് പാട്ടിന്റെ ഒപ്പം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. നാഥൻ താൻ ശ്രീ ഗുരു അകതളിരി. 1 2 3. ശ്രീഗണ. ഒന്നുകൂടി. വാണി വിരിഞ്ചൻ. സ്പീഡ്. ഗുരു അകതളിരി. 8.
വാണിടുവതിനായി കാണിയും പിഴയാതെ വാണിടുവതിനായി
സ്പീഡ് കേട്ടോ.
പാണികൾ കൂപ്പി സ്തുതി ചെയ്തിടുന്നേ. പാണികൾ കൂപ്പി സ്തുതി ചെയ്തിടുന്നേ.